ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും kidu family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു ഡേ my ലൈഫായിട്ട് വന്നിട്ടുള്ളത്. കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഫസ്റ്റ് ചാനൽ തുടങ്ങിയ ഒരു ടൈമിൽ daily day my life videos ഇടാറുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണാനും അഭിപ്രായം പറയാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കുറച്ച് നാളത് ഗ്യാപ്പ് ഇട്ടു. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അടുത്തുണ്ണിയൊക്കെ ആയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് നമ്മളത് ഗ്യാപ്പ് ഇട്ടേക്കായിരുന്നു. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇപ്പോൾ ഇതാ ഡുണ്ടുമോൾ ഉറങ്ങാണ് കേട്ടോ. അവൾക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. അവൾ ഉറങ്ങാണ്. ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയി. ആ സമയത്താണ് അവൾ ഉറങ്ങാട്ടോ. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ തീർക്കുകയാണ്. ആദ്യം തന്നെ അലക്കിയിടാന്ന് വെച്ചു. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പണി കേട്ടോ. കാരണം ഞങ്ങളുടെ റൂം മുകളിലായ കാരണം അവൾ മുകളിലാണ് കേട്ടോ കിടന്ന് ഉറങ്ങുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ താഴെ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ പിന്നെ അവൾ എഴുന്നേൽക്കും. പിന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് നടക്കണം. അപ്പോൾ പിന്നെ ഉറങ്ങണ സമയത്ത് ഞാൻ കൂടുതലും ബക്കറ്റ് വാഷാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ദേ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് തുണിയും കൂടി ഉണ്ട് കേട്ടോ. സായിമോൻ്റെ സ്കൂളിൽ പോകണ യൂണിഫോമും അതൊക്കെ തന്നെ അലക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് അലക്കണ പണി കഴിഞ്ഞു. അപ്പോൾ എന്തോ ഇന്ന് ഭാഗ്യം അവൾ എഴുന്നേറ്റിട്ടില്ല. ഏതാ അത് കണ്ട് ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആവാറായി. ഇന്ന് എന്തായാലും നേരത്തെയാണ് കേട്ടോ. അപ്പം രാവിലെ ഇടിയപ്പം കറിയാണ് ഉണ്ടാക്കിയത് ഉണ്ണികൾക്ക് സ്കൂൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടി. പിന്നെ രാവിലെ കഞ്ഞിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ചോറാണ് കഴിക്കണത്, എന്തായാലും നേരമായില്ലേ. അപ്പോൾ ഞാൻ എന്താ ചോറെടുത്തിട്ട് വേഗം ഞാൻ എന്താ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. ഇത് റൂമിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾ എഴുന്നേൽക്കുന്നതും കരയുന്നതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്താ ഇവിടെ ഇരുന്നിട്ട് വേഗം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് തേച്ച് വെക്കാനുണ്ടായിട്ടോ, ഷർട്ടൊക്കെ തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ ഷർട്ട് തേക്കാനെടുത്തപ്പോൾ എടുത്തിട്ടുള്ളൂ, അപ്പോഴേക്കും മോളെ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അവളെ എടുത്ത് ഉറക്കി കഴിഞ്ഞിട്ട് എന്തായാലും തേക്കാനുള്ളതല്ലേ, ഞാനത് തേച്ച് വെക്കുകയാണ് കേട്ടോ. നല്ല സ്പീഡിൽ തേച്ചതാ തേച്ച് വച്ചിട്ടുണ്ട്. ഇനി ഇനി ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോഴേക്കും അവളെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്ത് തീർക്കണം. ഇതാ ഞാൻ വേഗം എന്നാൽ റൂമൊന്ന് ഒതുക്കാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഷീറ്റും എല്ലാം അങ്ങനെ വിരിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ മോന് സ്കൂളിൽ പോണ തിരക്കില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്നും ഒതുക്കി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ ഉണ്ണി ഉറങ്ങണ സമയത്ത്. ഈ ടൈമിലാണ് അതൊക്കെ ഒതുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും day my life videos ഇടുമ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം, പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതാ ഞാൻ അത് കഴിഞ്ഞ് ഇതാ അടിച്ച് വാരാണ് കേട്ടോ. ഉണ്ണികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ ഇതേപോലെ തന്നെയാണല്ലേ. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉണ്ണികൾ ഉറങ്ങുമ്പോഴാണ് നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആകെ അവർ ഉറങ്ങണ ടൈമാണ് നമുക്ക് നമ്മുടേതായ ഒരു ഫ്രീ ടൈം കിട്ടുക. അതിനുള്ളിൽ നമുക്ക് ഒരുപാട് പണികൾ ബാക്കിയുണ്ടാവും. അപ്പോൾ എൻ്റെ സെയിം സിറ്റുവേഷനിലുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് കേട്ടോ. എല്ലാവരും അവരുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക. അപ്പോൾ അടിച്ച് വാരി കഴിഞ്ഞു. ഇനി തുടയ്ക്കാനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചിടാണ് കേട്ടോ. റൂമിലിപ്പോൾ ഉണ്ണികളെ എപ്പോഴും കളിക്കുന്നതും ഒക്കെ ആയ കാരണം എപ്പോഴും അടിച്ച് വാരിയിടണം. താഴെ ഞാൻ രാവിലെ തന്നെ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പെൻഡിങ് വയ്ക്കുന്നത് റൂമിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. കാരണം താഴെ ഹാളിൽ എല്ലാവരും ഉള്ള കാരണം അതൊക്കെ രാവിലെ തന്നെ തുടച്ചിടും. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇവിടെ ഞാനിപ്പോൾ ഉണ്ണി ഉറങ്ങുന്ന ടൈമിലാണ് കേട്ടോ തുടയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഇതാ ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പോൾ ഈ ടൈമൊക്കെ ഔട്ടാണ് കുളിക്കാൻ വേണ്ടി. ഇനി കുളിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് റിലാക്സിങ് ടൈമാണ് കേട്ടോ. സാധാരണ ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും ഡുണ്ടുമോളെ എഴുന്നേൽക്കും. അവളുടെ പേര് സായന്തന എന്നാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഡുണ്ടു എന്നാണ് വിളിക്കുക. അവൾ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ കുളിക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇന്ന് എന്തോ ഭാഗ്യം, അവൾ കുറേ നേരം കിടന്ന് ഉറങ്ങണുണ്ട്. ഇപ്പോൾ ദേ പന്ത്രണ്ട് മണിയായിട്ടാണ്. അപ്പോൾ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്ന് റിലാക്സ് ചെയ്ത് നിൽക്കട്ടെ. ഒരുപാട് നേരം റിലാക്സ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോഴേക്കും അവൾ എഴുന്നേൽക്കും. ദൈവം അവൾക്ക് ഭക്ഷണം കൊടുക്കണ ടൈമായിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും ദാ എനിക്ക് പറ്റണ പോലെ ദാ റൂമൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. അധികം നേരമൊന്നും ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കില്ല. ഇന്ന് മോന് ക്ലാസ്സില്ലാത്ത കാരണമാണ് കേട്ടോ. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ടോയ്സും ഓരോന്നെടുത്ത് വലിച്ച് വാരി അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് ആകെ ചിതറിക്കെടുക്കും കേട്ടോ. അപ്പോൾ ഉണ്ണികളുള്ള വീട്ടിലെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കില്ലേ അവസ്ഥ. ദേ അപ്പോഴേക്കും ദേ രണ്ട് മോളെ എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ അവൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ടൈമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ആരും വെറുപ്പിക്കണില്ല, സ്പീഡിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.